നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിൽ പലരും ലക്ഷങ്ങൾ കൊടുത്തും പതിനായിരങ്ങൾ കൊടുത്തും ഫോണുകൾ വാങ്ങാറുണ്ട്. പക്ഷേ മാസങ്ങൾ കഴിയുമ്പോഴേക്കും ഫോൺ ഹാങ് ആവുന്നു, ബാറ്ററി ചാർജ് നിൽക്കുന്നില്ല, ചാർജ് ആകാൻ ഒരുപാട് സമയമെടുക്കുന്നു തുടങ്ങിയ പരാതികൾ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ഫോണിൻ്റെ കുഴപ്പമാണോ ഇത്? അല്ല. നമ്മൾ ഫോൺ ഉപയോഗിക്കുന്ന രീതിയിലുള്ള ചില ചെറിയ മാറ്റങ്ങൾ കൊണ്ട് ഫോണിൻ്റെ ആയുസ് ഇരട്ടിയാക്കാൻ സാധിക്കും. നിങ്ങളുടെ ഫോണിനെ എപ്പോഴും പുതിയതുപോലെ സ്മാർട്ടായി വയ്ക്കാൻ സഹായിക്കുന്ന നമ്മൾ അറിഞ്ഞിരിക്കേണ്ട 10 പ്രധാന കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പങ്കുവയ്ക്കുന്നത്. അവസാനത്തെ രണ്ട് കാര്യങ്ങൾ മിക്കവാറും ആരും ശ്രദ്ധിക്കാത്തവയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിൽ ഒന്നാമത് ഫോൺ ചാർജ് ചെയ്യുന്ന രീതിയാണ്. ഫോൺ എപ്പോഴും 100% വരെ ചാർജ് ചെയ്യുന്നതും ചാർജ് തീർന്ന് സ്വിച്ച് ഓഫ് ആകാൻ അനുവദിക്കുന്നതും ബാറ്ററിയുടെ ആയുസ് കുറയ്ക്കും. ലിഥിയം ബാറ്ററികൾക്ക് ഇത് ദോഷകരമാണ്. ഇതിന് പരിഹാരമായി ഫോൺ ചാർജ് ചെയ്യുമ്പോൾ 20% എത്തുമ്പോൾ ചാർജറിൽ കുത്തുക. അതുപോലെ ഫോൺ ചാർജ് ചെയ്ത് 80% ആകുമ്പോൾ അത് ഊരുകയും ചെയ്യണം. മാസത്തിൽ ഒരിക്കൽ മാത്രം ഫുൾ ചാർജ് ചെയ്യുക. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത് ചാർജിംഗ് പോർട്ടിൽ ഉണ്ടാകുന്ന അഴുക്കാണ്. കാരണം പോക്കറ്റിലെയും മറ്റു നൂൽ കഷണങ്ങളും പൊടിയും ചാർജിംഗ് പോർട്ടിൽ അടിഞ്ഞുകൂടുന്നത് ചാർജിംഗ് സ്ലോ ആക്കാനും ഫോൺ ചൂടാകാനും കാരണമാകും. ഇതിന് പരിഹാരമായി ഒരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് വളരെ സൂക്ഷ്മമായി പോർട്ടിലെ അഴുക്ക് നീക്കം ചെയ്യുക. ഒരിക്കലും ലോഹ വസ്തുക്കൾ, പിൻ, സൂചി എന്നിവ ഉപയോഗിക്കരുത്. മൂന്നാമതായി ലൊക്കേഷൻ പെർമിഷൻ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. കാരണം മിക്ക ആപ്പുകളും പശ്ചാത്തലത്തിൽ ലൊക്കേഷൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും. ഇത് ബാറ്ററിയും ഡേറ്റയും ഒരുപോലെ ചോർത്തും. ഇതിന് പരിഹാരമായി സെറ്റിങ്ങിൽ പോയി location permission allow only while using the app എന്ന് ആക്കണം. Location permission allow only while using the app എന്നാക്കുക. ആവശ്യമില്ലാത്ത ആപ്പുകൾക്ക് ലൊക്കേഷൻ ഓഫ് ചെയ്യുക. നാലാമതായി ഫോൺ ഓവർ ഹീറ്റിംഗ് ഒഴിവാക്കാം. കാരണം കട്ടിയുള്ള ബാക്ക് കവറുകൾ ഇട്ട് ചാർജ് ചെയ്യുന്നതും വെയിലത്ത് ഫോൺ ഉപയോഗിക്കുന്നതും ഹീറ്റിങ്ങിന് കാരണമാകും. ചൂട് ബാറ്ററിയുടെ ആന്തരിക ഘടനയെ ഇത് നശിപ്പിക്കും. ഇതിന് പരിഹാരമായി ചാർജ് ചെയ്യുമ്പോൾ ബാക്ക് കവർ ഊരി വയ്ക്കുക. ഗെയിം കളിക്കുമ്പോഴോ മറ്റോ ഫോൺ അമിതമായി ചൂടായാൽ അല്പനേരം ഉപയോഗിക്കാതിരിക്കുക. അഞ്ചാമതായി ഫ്ലൈറ്റ് മോഡാണ്. കാരണം റേഞ്ച് കുറഞ്ഞ സ്ഥലങ്ങളിൽ ഫോൺ സിഗ്നൽ തിരയാൻ കൂടുതൽ പവർ ഉപയോഗിക്കും. ഇത് ബാറ്ററി വേഗം തീരാൻ കാരണമാകും. ഇതിന് പരിഹാരമായി ഫോൺ വേഗത്തിൽ ചാർജ് ആകണമെന്നുണ്ടെങ്കിലും റേഞ്ച് ഇല്ലാത്ത സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുമ്പോഴും ഫ്ലൈറ്റ് മോഡ് ഓണാക്കുക. ഇത് ബാറ്ററിയുടെ ആയുസ് കൂടും. ആറാമതായി അനാവശ്യമായ ബാക്ക്ഗ്രൗണ്ട് ആപ്പുകൾ മാറ്റുക. കാരണം നമ്മൾ ഉപയോഗിക്കാത്ത പല ആപ്പുകളും ഫോണിൻ്റെ റാമിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ഇത് ഫോൺ ഹാങ് ആവാൻ കാരണമാകും. ഇതിന് പരിഹാരമായി ഫോണിലെ ബാക്ക്ഗ്രൗണ്ട് പ്രോസസ് ലിമിറ്റ് നിയന്ത്രിക്കുക. ഉപയോഗിക്കാത്ത ആപ്പുകൾ അൺഇൻസ്റ്റാൾ ചെയ്യുകയോ ഫോഴ്സ് സ്റ്റോപ്പ് ചെയ്യുകയോ ചെയ്യുക. ഏഴാമതായി ഡിസ്പ്ലേ ബ്രൈറ്റ്നസ്, ഡാർക്ക് മോഡ്. കാരണം ഫോണിലെ ഏറ്റവും കൂടുതൽ ബാറ്ററി ഉപയോഗിക്കുന്നത് ഡിസ്പ്ലേ ആണ്. ഉയർന്ന ബ്രൈറ്റ്നസ് ബാറ്ററിയെ വേഗം നശിപ്പിക്കും. ഇതിന് പരിഹാരമായി എപ്പോഴും ഓട്ടോ ബ്രൈറ്റ്നസ് ഫോൺ ഓൺ ചെയ്യുക. ഡിസ്പ്ലേ ഉള്ള ഫോണാണെങ്കിൽ ഡാർക്ക് മോഡ് ഉപയോഗിക്കുന്നത് ബാറ്ററി ലാഭിക്കാൻ വളരെയധികം സഹായിക്കും. എട്ടാമതായി സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകൾ. കാരണം പഴയ സോഫ്റ്റ്വെയറുകളിൽ ബഗ്ഗുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ഫോണിൻ്റെ പ്രവർത്തനത്തെ മന്ദീഭവിക്കും. ഇതിന് പരിഹാരമായി സിസ്റ്റം അപ്ഡേറ്റുകളും ആപ്പ് അപ്ഡേറ്റുകളും കൃത്യസമയത്ത് ചെയ്യുക. ഇത് പുതിയ സെക്യൂരിറ്റി ഫീച്ചറുകളും പെർഫോമൻസ് മെച്ചപ്പെടുത്തലുകളും നൽകുന്നതാണ്. ഒൻപതാമതായി കാഷെ ഫയലുകൾ വൃത്തിയാക്കുക. കാരണം ഓരോ തവണ ആപ്പുകൾ ഉപയോഗിക്കുമ്പോഴും ഫോണിൽ താൽക്കാലിക ഫയലുകൾ അടിഞ്ഞുകൂടും. ഇത് സ്റ്റോറേജ് നിറയ്ക്കുകയും ഫോൺ സ്ലോ ആവുകയും ചെയ്യും. ഇങ്ങനെയുള്ള കാഷെ ഫയലുകൾ വൃത്തിയാക്കേണ്ടതാണ്. ഇതിന് പരിഹാരമായി ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ആപ്പുകളുടെ ക്യാഷ് ക്ലിയർ ചെയ്യുകയോ ഫോണിലുള്ള ക്ലീനർ ആപ്പുകൾ ഉപയോഗിച്ച് ജങ്ക് ഫയലുകൾ ഒഴിവാക്കുകയോ ചെയ്യണം. പത്താമതായി രാത്രിയിൽ ഫോൺ റീസ്റ്റാർട്ട് ചെയ്യുക. കാരണം ദിവസങ്ങളോളം ഫോൺ ഓഫാക്കാതെ ഉപയോഗിക്കുന്നത് സിസ്റ്റം എററുകൾ ഉണ്ടാവാൻ കാരണമാകും. ഇതിന് പരിഹാരമായി ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും ഫോൺ റീസ്റ്റാർട്ട് ചെയ്യുക. ഇത് ഫോണിൻ്റെ മെമ്മറി റിഫ്രഷ് ആകാനും സ്മാർട്ടായി പ്രവർത്തിക്കാനും സഹായിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത ഈ 10 കാര്യങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ ആയുസ് വർദ്ധിപ്പിക്കുവാൻ തീർച്ചയായും സഹായിക്കും. വലിയ സാങ്കേതിക വിദ്യകളൊന്നുമല്ല, മറിച്ച് നമ്മുടെ ദിനചര്യയിൽ വരുത്തുന്ന ചില ചെറിയ ശ്രദ്ധകൾ മാത്രമാണ് ഇവ. ഇതിൽ എത്ര കാര്യങ്ങൾ നിങ്ങൾ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്? അതോ ഇതിലേതെങ്കിലും പുതിയ അറിവാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുവാനും ശ്രദ്ധിക്കുക. കൂടുതൽ ടെക് അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അടുത്ത ഒരു വീഡിയോയിൽ ഇതിലും മികച്ചൊരു വിഷയവുമായി നമുക്ക് കണ്ടുമുട്ടാം. Thanks.